പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ഡെയിലി വിമോചന പ്രാർത്ഥനയിലേക്ക്, Daily Deliverance പ്രാർത്ഥനയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, എൻ്റെ ആങ്ങളമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എൻ്റെ ആങ്ങളമാർക്കുടെ മേലെ സാത്താൻ ആവസിച്ചിരിക്കുകയാണ് അച്ഛാ. കാരണം അവർക്ക് ഒരു ജീവിതമില്ല അച്ഛാ. അവരെന്തൊക്കെ ചെയ്തിട്ടും അവർക്ക് ഉയരാൻ പറ്റുന്നില്ല അച്ഛാ. അവരുടെ ജീവിതത്തിൽ കലഹങ്ങളാണ് അച്ഛാ. അവരുടെ ജീവിതം ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ് അച്ഛാ. പ്രിയപ്പെട്ട മക്കളെ, ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ പലരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒരുപക്ഷേ വർഷങ്ങളായി സാത്താൻ ചില ഭവനങ്ങളിലെ വാസമുറപ്പിച്ചിട്ടുണ്ടാകാം. ദൈവകൃപ നഷ്ടപ്പെടുന്നതിന് കാരണമായ ഏതെങ്കിലും ഒരു പാപനിമിത്തം ആ ഭവനത്തിൽ നിന്ന്, അവരുടെ പറമ്പിൽ നിന്ന് ദൈവകൃപ നഷ്ടപ്പെട്ടിരിക്കാം. ദൈവകൃപ നഷ്ടപ്പെടുമ്പോൾ ആ ഭൂമിയും ആ കുടുംബവും ആ മക്കളും അനുഗ്രഹമില്ലാത്തവരായിട്ട് മാറും. ദൈവാനുഗ്രഹമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സാത്താൻ അവരുടെ ജീവിതത്തിൽ പിടിമുറുക്കുകയാണ്. അവർക്കൊരു വിവാഹ ജീവിതത്തിന് അവസരം കിട്ടുന്നില്ല. അവരെന്ത് ചെയ്താലും തകർന്നു പോകുന്നു. അവരുടെ ജീവിതത്തിലൊരു സന്തോഷമില്ല. അത് മാത്രമല്ല, നിരന്തരമായ രോഗങ്ങൾ, പറമ്പിലെപ്പോഴും കാട് കയറണ്, വീട് എത്ര വൃത്തിയാക്കിയിട്ടും അതിൻ്റെ വൃത്തി ശരിയാകുന്നില്ല. അപ്പം അങ്ങനെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഒരുപാട് മക്കൾ ഈ ലോകത്തുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ആ മേഖലകളെ പ്രത്യേകം ബന്ധിച്ച് പ്രാർത്ഥിക്കുക. കാരണം എന്ത് ചെയ്തിട്ടും തടസ്സങ്ങൾ മാത്രം. ഇതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആ വളർച്ചക്കുറവുകൾ, മാനസികമായ വിഭ്രാന്തികൾ, വിഷാദ രോഗങ്ങൾ, ടെൻഷൻ രോഗങ്ങൾ, അകാരണ ഭയങ്ങൾ, അകാരണ ദുഃഖങ്ങൾ, അകാരണമായ കലഹങ്ങൾ, അകാരണമായ തളർച്ചകൾ, അകാരണമായ പീഡകൾ, അപ്പൊ ഈ മേഖലകളെ കർത്താവിന് ഇന്ന് വിട്ടുകൊടുക്കുക. ഇതുമൂലം നമ്മുടെ സമ്പത്ത് തകർക്കപ്പെടുന്നുണ്ട്. ഇതുമൂലം നമ്മുടെ കുടുംബജീവിതം തകർക്കപ്പെടുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതം ഇങ്ങനെ ബന്ധിക്കപ്പെട്ടത് കിടക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സമർപ്പിതർ വേദനിക്കുന്നുണ്ട്.
മദ്യപാനം മൂലം തകരുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റും. ലഹരി മൂലം തകരുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. മദ്യോ ലഹരി മൂലം മാനസിക രോഗികളായി തീരുന്ന കുടുംബങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പിശാച് ഭവനങ്ങളെ പിടിമുറുക്കിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഞായറാഴ്ച ദിവസമാണ്, കർത്താവിൻ്റെ അനുഗ്രഹീത ദിവസമാണ്. നാമെല്ലാവരും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ആ വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ ശക്തികളെല്ലാം വിട്ടുമാറട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് കർത്താവിന് സമർപ്പിക്കുക. പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിൽ അത്ഭുത അൾത്താരയിൽ നിങ്ങളെ സമർപ്പിക്കുക. ഫെബ്രുവരി മാസം രണ്ട് മുതൽ പതിനെട്ടാം തീയതി വരെ നിങ്ങൾ സമർപ്പിച്ച അഞ്ച് നിയോഗങ്ങളെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരുപാട് പേര് നന്ദി പറയുന്നുണ്ട്. അതിലൊരു നന്ദി ഇങ്ങനെയാണ്: ഒരു മകള് ജർമ്മനിയിലാണ്. അവൾക്ക് എന്ത് ചെയ്തിട്ടും അവൾക്ക് ജോലി കിട്ടുന്നില്ല. അപ്പൊ അവളുടെ അമ്മ പറഞ്ഞു, മോളെ, ഈ ഒരു പതിനെട്ട് ദിവസത്തെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം, അപ്പോൾ നിനക്ക് ജോലി കിട്ടിയിരിക്കും. ആ അമ്മ വിശ്വസിച്ചുകൊണ്ട് അതിൽ പങ്കെടുത്തു. ആ മകൾക്ക് ആ ഒരു പ്രാർത്ഥന അയച്ചു കൊടുത്തു. അവളും അതിൽ പങ്കെടുത്തു. അവളിപ്പോഴും വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അച്ഛാ, ഈ ഒരു കാര്യം എല്ലാവരോടും പറയണം. കൃത്യം പതിനെട്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴ് ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് എനിക്ക് വിളി വന്നച്ച, എനിക്ക് ജോലി കിട്ടിയച്ച, എൻ്റെ ജോലി തടസ്സം മാറിയച്ച, ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെ എനിക്ക് കിട്ടിയച്ച, ആഗ്രഹിച്ച ശമ്പളം എനിക്ക് കിട്ടിയച്ച, ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇതെല്ലാവരോടും ഡെയിലി ഡെലിവറൻസിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും പറയണമെന്ന് ആ മകൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവ ഡെയിലി ഡെലിവറൻസ് പ്രയറിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആദിവ്യാധികളും, നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയില്ലാത്ത അവസ്ഥകളും, നിങ്ങളുടെ ജീവിതത്തിലെ കലഹങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലെ തിന്മയുടെ സ്വാധീനങ്ങളും കർത്താവായ യേശുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മളിതാ മാർച്ച് മാസമാണ്, തപസ് കാലത്തിലേക്ക് പ്രവേശിക്കുക. ആ തപസ് കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിന്റെ വചനം നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്ന വചനം ആ പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനമാണ്. മക്കളെ, കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ. അതായത് മാരകപാപങ്ങളിലൂടെ മറ്റു പല പാപങ്ങളിലൂടെ കടന്നു വരുന്ന ദൈവകൃപ ഇല്ലായ്മ അവസാനിപ്പിച്ച് നിന്റെ കുടുംബത്തിന് വിടുതൽ കിട്ടാൻ ഇതാ വചനം പറയുകയാണ്, നീ കർത്താവിങ്കലേക്ക് തിരിയുവിൻ.
എന്നിട്ട് നീ നിന്റെ പാപങ്ങളെ ബോധപൂർവം പരിത്യജിക്കുവിൻ. യേശുനാമത്തില് ബോധപൂർവം നിന്റെ തഴക്കദോഷങ്ങളെ, നിന്റെ പാപവാസനകളെ, പാപപ്രവർത്തികളെ യേശുനാമത്തിൽ പരിത്യജിക്കുവിൻ. മദ്യപാനം യേശുനാമത്തിൽ പരിത്യജിക്കുവിൻ. നിന്റെ കുഞ്ഞിന് വിടുതൽ കിട്ടാനായിട്ട്, നിന്റെ കുഞ്ഞിന് ഉയർച്ച കിട്ടാനായിട്ട് യേശുനാമത്തെ നിന്റെ ആ പുകവലിയുടെ ശീലം, മദ്യപാനത്തിന്റെ ശീലം, ആ ജഡികാസക്തികളുമായിട്ടുള്ള ബന്ധങ്ങള്, ഇത് യേശുനാമത്തിൽ നീ പരിത്യജിക്കുവിൻ. പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തഞ്ച് പറയുന്നത്, എന്നിട്ട് അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുക. ദുഷ്ടപ്രവൃത്തികള് ബോധപൂർവം പരിത്യജിക്കുക. നുണ പറയണ കാര്യങ്ങള് ബോധപൂർവം പരിത്യജിക്കുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ബോധപൂർവം പരിത്യജിക്കുക. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നത് ബോധപൂർവം പരിത്യജിക്കുക. മദ്യപാനം ബോധപൂർവം പരിത്യജിക്കുക. തെറ്റായ ബന്ധങ്ങളും വ്യഭിചാര ആസക്തികളും ബോധപൂർവം വേണ്ട എന്ന് വെക്കുക. അപ്പോൾ നിന്റെ മക്കള് അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറ ആശീർവദിക്കപ്പെടും, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ട മക്കളെ, കരങ്ങൾ കൂപ്പി പിടിച്ച് എല്ലാ മക്കളും ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നിങ്ങളുടെ വീടിനെ സമർപ്പിച്ച്, നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച്, ഏത് മേഖലകളിലാണ് നിരന്തരമായ തടസ്സങ്ങളുള്ളത് ആ മേഖലകളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രേയറിൽ നിന്ന് പങ്കുചേർന്ന് അച്ഛനതാ ഡെലിവറൻസ് പ്രേയർ ചെല്ലുകയാണ്. കരങ്ങൾ കൂപ്പിപ്പിടിച്ച് നിങ്ങളതിൽ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരുക്കുന്നതിനുമുള്ള ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് യേശുനാമത്തിൽ നീ ഇന്ന് അത് അവസാനിപ്പിക്കുക. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോട് ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണയും അമലോത്ഭവയും തന്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളായ നിങ്ങളുടെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ കന്യകാമറിയം നിന്നോട് ആജ്ഞാപിക്കുന്നു. സാത്താനെ, ഇവരുടെ ഭവനങ്ങളിൽ നിന്ന് പുറത്തു പോകാൻ, ഇവരുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാൻ, തൊഴിൽ മേഖലകളിൽ നിന്ന് പുറത്തു പോകാൻ, തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് പുറത്തു പോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ശ്ലീഹന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റ് ശ്ലീഹന്മാരുടെയും രക്തസാക്ഷികളും നിന്നോട് ആജ്ഞാപിക്കുന്നു. വേദസാക്ഷികളും സകല വിശുദ്ധരും നിന്നോട് ആജ്ഞാപിക്കുന്നു. ഇവരുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ ആജ്ഞാപിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ, തന്നിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതന് നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യോഹന്നാൻ മൂന്ന് പതിനാറിന്റെ അഭിഷേകത്താൽ ദൈവത്തിന്റെ നാമത്താൽ നിന്നോട് കൽപ്പിക്കുന്നു, ഇവരുടെ ഭവനങ്ങളിൽ നിന്ന്, ഇവരിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. മനുഷ്യമക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇന്ന് അവസാനിക്കട്ടെ. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ നീ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇവരുടെ ഭവനത്തിൽ നിന്നും പുറത്തുപോയി രക്ഷകനായ മിശിഹായിക്ക് നീ സ്ഥലം കൊടുക്കുക. എന്തെന്നാൽ അവനിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്ക അപ്പോസ്തലികമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. ദൈവത്തിന്റെ സർവ്വവല്ലഭമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ നീ ഇവരുടെ ഭവനങ്ങളിൽ പലായനം ചെയ്യുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണ ഗണങ്ങളായ തത്തകന്മാരും ബലവത്തുക്കളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. അതുകൊണ്ട് സാത്താന് നിന്റെ സകലവിധ ചെയ്തികൾ അവസാനിപ്പിച്ച ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ, യേശുക്രിസ്തുവിന്റെ ആ നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു. ഞാൻ നിങ്ങളെ ഉച്ചാടനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ ഈ ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്നും ബഹിഷ്കരിക്കുന്നു. പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. സ്പിരിത്തെ ഇമ്പോറോ താച്ചി യേശി ഇതൊക്കെ പെർസോണ ഈ മക്കളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറാൻ ഞാൻ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, അത്ഭുതകരമായ ഡെലിവറൻസിന് അനോയിന്റിങ് നിങ്ങളുടെ ഭവനങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും വിശ്വാസത്തോടെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിൽ നിരന്തരം നിരന്തരം നിങ്ങളതിൽ കൂടി നിരന്തരം അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് നിങ്ങൾ ഈ ഒരു അഭിഷേകത്തിൽ പങ്കുചേരുമ്പോൾ നീ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പറ്റുന്ന എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. പറ്റുന്ന എല്ലാവരോടും ഇതിൽ പങ്കെടുക്കാനായിട്ട് പറയുക. കർത്താവായ ഈശോ നിന്റെ ഭവനത്തെ ആശീർവദിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്നും ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.